മോശം കാലാവസ്ഥ കണക്കിലെടുത്ത് മത്സ്യത്തൊഴിലാളികൾക്ക് ജാഗ്രതാ നിർദ്ദേശവുമായി ഫിഷറീസ് വകുപ്പ്. മത്സ്യത്തൊഴിലാളികളെ സഹായിക്കാൻ വേണ്ടി സംസ്ഥാന വ്യാപകമായി ഫിഷറീസ് വകുപ്പിന്റെ അടിയന്തര കൺട്രോൾ റൂമുകൾ പ്രവർത്തനം തുടങ്ങി.
മോശം കാലാവസ്ഥ കണക്കിലെടുത്താണ് ഫിഷറീസ് വകുപ്പ് സംസ്ഥാന വ്യാപകമായി കൺട്രോൾ റൂമുകൾ തുറന്നത്. മൂന്ന് മണിക്കൂർ ഇടപെട്ട് മത്സ്യബന്ധന മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് കാലാവസ്ഥ സംബന്ധിച്ച സൂചനകൾ കൺട്രോൾ റൂമിൽ നിന്നും നൽകുന്നു. വിലക്കുകൾ ലംഘിച്ച് കടലിൽ പോകുന്നവരെ തിരിച്ച് കരയിലെത്തിക്കാൻ ഫിഷറീസ് വകുപ്പിന്റെ ബോട്ടുകൾ പട്രോളിംഗ് നടത്തുന്നുണ്ട്. തീരത്തു നിന്നും പന്ത്രണ്ട് നോട്ടിക്കൽ മൈൽ വരെയാണ് ഫിഷറീസ് വകുപ്പിന്റെ അധികാര പരിധി.
മഴക്കാലത്താണല്ലോ കൂടുതൽ മത്സ്യം അവൈലബിളായിട്ടുള്ളത്. അതായത് പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ കൂടുതലും പോകുന്ന ആ സമയത്താണ്. ട്രോൾ ബാൻ മാത്രമേ ഉള്ളൂ. ഈ സമയത്ത് അവരുടെ ഒരു സുരക്ഷാ കാര്യങ്ങളായിട്ട് നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റ് വഴി പല പല സുരക്ഷാ ഉപകരണങ്ങൾ കൊടുക്കുന്നുണ്ട്. ലൈഫ് ജാക്കറ്റ്, ബോയ, പിന്നെ ജി പി എസ്, ഇങ്ങനെ പല പല കാര്യങ്ങൾ അവർക്ക് കടലിൽ പോയി കഴിഞ്ഞാൽ ഒരു അപകടം പറ്റിയാൽ പെട്ടെന്ന് കരയിൽ അറിയിക്കാൻ അറിയാൻ പറ്റുന്ന രീതിയിലുള്ള V H F, very very high ഫ്രീക്വൻസിയുള്ള V H F radio, marine radio കൊടുക്കുന്നുണ്ട്.
മത്സ്യബന്ധനത്തിന് നിരോധനമുള്ള സമയത്ത് കടലിൽ പോയി അപകടത്തിൽപ്പെട്ടാൽ ഇൻഷുറൻസ് പരിരക്ഷ ലഭ്യമല്ല. അടുത്ത മാസം ആദ്യവാരം പിന്നിടുമ്പോൾ സംസ്ഥാനത്ത് ട്രോളിംഗ് നിരോധനം തുടങ്ങും. ട്രോളിംഗ് സമയത്ത് വിലക്ക് ലംഘിച്ച് മത്സ്യബന്ധനത്തിനെത്തുന്ന അന്യസംസ്ഥാന ബോട്ടുകൾ പിടിച്ചെടുക്കുന്ന നടപടി തുടരുമെന്ന് ഫിഷറീസ് വകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. അടുത്ത സെപ്റ്റംബർ മാസം വരെ കൺട്രോൾ റൂമുകൾ പ്രവർത്തിക്കും. മൺസൂൺ കാലത്ത് വിലക്കുകൾ ലംഘിച്ച് മത്സ്യബന്ധനത്തിന് തൊഴിലാളികൾ പോകാതിരിക്കാൻ ബോധവത്കരണ ക്ലാസുകളും ഫിഷറീസ് വകുപ്പ് സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിച്ചു വരികയാണ്. Kerala Vision News, Thiruvananthapuram.